കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. ഇതിൽ ഈ ചിത്രങ്ങൾ ഇതേ അളവിൽ വരയ്ക്കുക. അപ്പോൾ ആദ്യം പഠിച്ച ആശയങ്ങളായ സെറ്റ് സ്ക്വയർ ഉപയോഗിച്ചും കോമ്പസ് ഉപയോഗിച്ചുമാണ് ഈ ചിത്രങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. നമുക്ക് വരച്ചു തുടങ്ങാം. ആദ്യം നിങ്ങൾ 4 സെൻറ്റിമീറ്റർ ലെങ്ത്തുള്ള ഒരു സ്ക്വയറാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ 4 സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഹാഫ് കറക്റ്റ് 2 സെൻറ്റിമീറ്റർ റേഡിയസ് വരുന്ന ഒരു ആർക്ക് ഇതിൻ്റെ 4 കോർണറിൽ നിന്ന് വരയ്ക്കുന്നു. അതങ്ങനെ വെച്ചിട്ട് 4 കോർണറിൽ നിന്ന് നമ്മൾ വരയ്ക്കാൻ പോവുക. അപ്പം 4 സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് തന്നെ റേഡിയസ് 2 സെൻറ്റിമീറ്റർ എടുത്ത് 4 കോർണറിൽ കുത്തി നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ ചെറിയ വൃത്തഭാഗങ്ങൾ വരയ്ക്കുന്നു. കറക്റ്റായിട്ട് കോർണറിൽ വെക്കണം, എന്നിട്ട് വേണം നിങ്ങൾ വരയ്ക്കാൻ. കണ്ടോ, ഇതുപോലെ 4 കോർണറിൽ നിന്ന് നമ്മൾ വരയ്ക്കണം. നല്ല പെൻസിലൊക്കെ നല്ല ഷാർപ്പൻ ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങൾ വരച്ച് തുടങ്ങാനേ. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ കളറടിച്ചെടുത്താൽ മതിയാവും. 2 കളറാണ് നമുക്ക് വേണ്ടത്. ഒന്ന് യെല്ലോ കളറും നടുവിൽ ഗ്രീൻ കളറും, ഗ്രീനിലെ ബ്ലൂ കളറും. ക്രയോൺ ആട്ടോ നിങ്ങൾക്ക് കളറടിക്കാൻ നല്ലത്. സ്കെച്ചൊക്കെയാണ് ചിലപ്പോൾ ബുക്കിൽ പടർന്നു പോകും. അങ്ങനെ യെല്ലോ കളർ പൂർത്തിയാക്കി ഇനി നടുവിൽ നമ്മൾ ബ്ലൂ കളർ ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുക കേട്ടോ. നിങ്ങളിതുപോലെ കറക്റ്റായിട്ട് ചെയ്യണേ. നമുക്ക് ആ രണ്ടാമത്തെ ചിത്രത്തിലേക്ക് പോയാലോ. നമ്മൾ ചെയ്യേണ്ട പോയിന്റ് ഈ സർക്കിളിൻ്റെ ഈ സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്റർ വരുന്ന പോയിന്റ് കണക്കാക്കി ഈ സെറ്റ് സ്ക്വയർ ഇവിടെ സെറ്റ് ചെയ്യുന്നു. സെറ്റ് സ്ക്വയർ ഇവിടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ പോയിന്റ് ടച്ച് ചെയ്യുന്നത് പോലെ ഈ സൈഡിൽ നിന്നും ഒരു ലൈൻ വരയ്ക്കുക. നല്ല നീളത്തിലങ്ങ് വരച്ചോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ഈ സൈഡിൽ നിന്നും നമ്മളങ്ങനെ തന്നെ ചെയ്യുക. അതായത് ഇവിടെ സെൻറ്റർ നോക്കുക, സെൻറ്ററിൽ നിന്നും സെറ്റ് സ്ക്വയർ ഈ റൈറ്റ് ആംഗിൾ വരുന്ന പോലെ നമ്മളിവിടെ സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു കുത്തിടുക. ഈ സർക്കിള് കറക്റ്റാക്കി ഇവിടെ ഒരു കുത്തിടുക. ആ കുത്തിൽ കൂടി തന്നെ കടന്നു പോകുന്ന പോലെ ലൈൻ വരയ്ക്കുക.
അതുപോലെ ഈ സൈഡിൽ നമ്മൾ ചെയ്യുന്നു എന്ത്, സെറ്റ് സ്ക്വയർ എടുത്ത് വെച്ചിട്ട് കറക്റ്റ് സർക്കിൾ ടച്ച് ചെയ്യുന്നത് പോലെ വെച്ചിട്ട് ജസ്റ്റ് ഒരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് ആ മാർക്കിങ്ങിൽ കൂടി സർക്കിൾ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു ലൈൻ വരയ്ക്കുക. ഓക്കെ, ഇനി ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്താൽ മതിയാവും. സർക്കിളിൻ്റെ പുറത്തുകൂടിയുള്ള സ്ക്വയർ നമുക്ക് ലഭിച്ചു. ഇനി എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ ഈ സർക്കിളെ ടച്ച് ചെയ്ത പോയിൻറ്റ്, കറക്റ്റ് സർക്കിളെ ടച്ച് ചെയ്ത പോയിൻറ്റ് മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു ജസ്റ്റ് ഒരു മാർക്കിംഗ് നടത്തുക. ഇവിടെയും സർക്കിളെ ടച്ച് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു മാർക്കിംഗ് നടത്തുക. ഈ നാല് മാർക്കിങ്ങുകൾ തമ്മിൽ യോജിപ്പിച്ചാൽ മതിയാവും. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി നമുക്ക് തക്കതായ കളർ കൊടുത്ത്, ഞാൻ സ്കെച്ച് പേന കൊണ്ട് വരയ്ക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ കോമ്പസിൽ ആ സ്കെച്ച് പേന അങ്ങോട്ട് ശരിയായി വന്നില്ല. അതാ ടീച്ചർ പെൻസിൽ കൊണ്ട് തന്നെ ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കളർ കൊടുത്ത് ബാക്കി പുറത്തേക്ക് വന്നതൊക്കെ മായ്ച്ചു കളയാം. നമുക്ക് വേണ്ടിയ മൂന്ന് കളർ ഇതാണ്, ഗ്രീന്, റെഡ്, യെല്ലോ എന്നിവയാണ്. യെല്ലോ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് റെഡ് കളർ ഈ സർക്കിളിനകത്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു സ്കെച്ചിനേക്കാളും നല്ലത് ക്രയോൺ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ക്രയോൺ വാങ്ങിയാൽ മതിയാവും. ഒരു പാക്കറ്റ് മേടിച്ചാൽ നമുക്ക് ഈ ചിത്രങ്ങൾക്കെല്ലാം അത് മതിയാവും. ലാസ്റ്റ് നമുക്ക് ഗ്രീൻ കളർ പുറത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കുള്ളത് നമ്മൾ മായ്ച്ചു കളഞ്ഞാൽ മതിയാവും. മൂന്നാമത്തെ ചിത്രം വരയ്ക്കുന്നതിന് നമ്മൾ ഒരു സർക്കിളെ തന്നെ തുടങ്ങാം. സർക്കിളിനെ 6 ഈക്വൽ ഡിവിഷൻസ് ആക്കി നമുക്ക് മുറിക്കണം. അതുകൊണ്ട് ഈ കോമ്പസിൻ്റെ ഈ റേഡിയസ് ഞാൻ മാറ്റുന്നില്ല. മാറ്റാതെ തന്നെ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്തു. ആ മാർക്കിങ്ങിനെ തൊട്ട് വീണ്ടും ഒരു ആർക്ക് വരച്ചു, വീണ്ടും ഒരാർക്ക് വരച്ചു. അങ്ങനെ 6 പോയിന്റുകൾ ടീച്ചർ ഈ സർക്കിളിൽ മാർക്ക് ചെയ്തു. ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകത്തില്ല. അല്ലെങ്കിൽ അത് അളവെടുത്ത് വരയ്ക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്ത് ചെയ്യുക, സ്കെയിൽ ഉപയോഗിച്ച് ആ പോയിൻറ്റ്സ് എല്ലാം ജോയിൻ ചെയ്യുക.
അപ്പോൾ നമുക്കൊരു നല്ലൊരു ഹെക്സഗൺ കിട്ടും കേട്ടോ. 6 വശമുള്ളതിന് നമ്മൾ ഹെക്സഗണെന്നോ അല്ലെങ്കിൽ അഷ്ടഭുജം എന്ന് പറയും കേട്ടോ. അങ്ങനെ 6 വശമുള്ള ഒരു ഹെക്സഗൺ പൂർത്തിയായി. ഇനി എന്ത് ചെയ്യണം, ഈ പുറത്തുള്ള സർക്കിൾ അങ്ങ് റബ്ബ് ചെയ്ത് കളയണേ. ഇനിയത്തെ പോയിന്റ്, പുറത്തെ സർക്കിൾ 2 സെൻറ്റിമീറ്റർ റേഡിയസ് ആയിരുന്നു. ഇനി അകത്തൊരു സർക്കിളൂടെ വരയ്ക്കുക. അത് 1 സെൻറ്റിമീറ്റർ റേഡിയസിൽ നമ്മൾ വരയ്ക്കുന്നു. അതിലും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഹെക്സഗൺ അവിടെയും നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അളവ് മാറ്റാതെ നമ്മളൊരു മാർക്കിംഗ് നടത്തി ആ മാർക്കിങ്ങിൽ തൊട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും വീണ്ടും ആർക്ക് വരയ്ക്കുക. 6 എണ്ണം വരയ്ക്കാൻ പറ്റും. ഓക്കെ, ഇനി ആ പോയിന്റുകളെല്ലാം ജോയിൻ ചെയ്ത് നമ്മൾ ഹെക്സഗൺ വീണ്ടും വരയ്ക്കുന്നു. ഓക്കെ, ഇനി അകത്തുള്ള ഓരോ കോർണറിൽ നിന്ന് പുറത്തേക്ക് നമ്മളൊരു ട്രയാങ്കിൾ ഫോം ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ ചിത്രം പൂർത്തിയായി. ഇനി കളറടിച്ചാൽ മതിയാവും. ഏറ്റവും ഉള്ളിലായിട്ട് നമ്മൾ ബ്ലൂ കളറാണ്, ബ്ലൂ കളർ ചെയ്യാം. യെല്ലോ കളർ പൂർത്തിയാക്കാം.
അതിനുശേഷം ലാസ്റ്റായിട്ട് നമ്മൾ ഈ റെഡ് കളർ കൂടെ അടിക്കുക. പുറത്തുള്ള സർക്കിൾ എന്നിട്ട് റബ്ബ് ചെയ്ത് കളയുകയും ചെയ്യണം കേട്ടോ. ഏകദേശം നമ്മുടെ ചിത്രം പൂർത്തിയായി. ബാക്കിയുള്ളവ റബ്ബ് ചെയ്ത് കളയണം കേട്ടോ. നിങ്ങൾ കുറച്ച് ഭംഗിയായിട്ടൊക്കെ വരയ്ക്കണം. ടീച്ചറുടെ ഈ കളറിനൊക്കെ കളർ ഇച്ചിരി കുറവായതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ ആയത്. എന്നിട്ട് ബാക്കി നിങ്ങൾ റബ്ബ് ചെയ്ത് കളയുക. അടുത്ത അവസാനത്തെ ചിത്രം ഞാൻ 4 സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിൾ വരച്ചു. അതിനുശേഷം ഒരു സ്ട്രെയിറ്റ് ലൈൻ നിങ്ങൾ ഇവിടെ വരയ്ക്കുക. ഒരു വലിയ കട്ടിയിലൊന്നും വേണ്ട, കുറച്ച് ലൈറ്റായിട്ട് വരച്ചാൽ മതിയാവും. ചെറിയൊരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഇനി നമ്മൾ 4 സെൻറ്റിമീറ്റർ, 2 സെൻറ്റിമീറ്റർ എന്ത് ചെയ്യുക, നമ്മൾ സ്കെയിലിൽ അളന്നെടുക്കുക. 2 സെൻറ്റിമീറ്റർ, 2 സെൻറ്റിമീറ്റർ അളന്നെടുത്തിട്ട് ഈ സെൻറ്ററിൽ ഈ ഇവിടെ നിന്ന് 2 സെൻറ്റിമീറ്റർ ഒരു മാർക്കിങ് നടത്തുക ഇവിടെ കേട്ടോ. അതുപോലെ ഇവിടെയും 2 സെൻറ്റിമീറ്ററിലൊരു മാർക്കിങ് നടത്തുക. എന്നിട്ട് അതേ കുത്തി നമ്മൾ എന്ത് ചെയ്യുക, ഒരു സർക്കിൾ വരയ്ക്കുക. സർക്കിൾ ഫുള്ളായിട്ട് വരയ്ക്കണ്ട, ഒരു സെമി സർക്കിൾ വരച്ചെടുക്കുക. ഇവിടുന്ന് ഇങ്ങനെ സെൻറ്ററിൽ ടച്ച് ചെയ്യുന്ന പോലെ സെമി സർക്കിൾ വരയ്ക്കുക. ഒരു സെമി സർക്കിൾ സർക്കിളിൻ്റെ ഒരു സൈഡിലേക്കും അടുത്ത സർക്കിൾ നമ്മൾ വരയ്ക്കുന്നത് ഇതിൻ്റെ മറു സൈഡിലേക്ക്, അതായത് ഇവിടെ വെച്ചിട്ട് മറു സൈഡിലേക്ക് വരയ്ക്കുക. കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡിലേക്കുമായിട്ട് നമ്മൾ സെമി സർക്കിൾ വരയ്ക്കുക. സെമി സർക്കിൾ എന്ന് വെച്ചാൽ സർക്കിളിൻ്റെ പകുതി ഭാഗം. ഓക്കെ, ടീച്ചറുടെ കയ്യിൽ നിന്ന് അത് തെന്നിപ്പോയതാട്ടോ, നിങ്ങൾ നന്നായിട്ട് ചെയ്താൽ മതി. ഓക്കെ, ശരിയായി. അതിനുശേഷം ബ്ലാക്ക് കളറും റെഡ് കളറൂടെ മിക്സ് ചെയ്ത് അടിച്ചാൽ മതിയാവും. അപ്പോൾ ഈ താഴേക്കുള്ളത് ഫുള്ള് ബ്ലാക്കാണ്, മൊത്തം ബ്ലാക്ക് അടിക്കുക. നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ പറ്റിയാൽ കളർ അടിക്കുമ്പോൾ നമുക്കതങ്ങ് ശരി മേക്കപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഡാർക്ക് വരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ വീഴുവോ പോലെ മൊത്തം മായ്ക്കാനും നിൽക്കണ്ട, നമ്മൾ കളർ അടിക്കുമ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലായി പൊക്കോളും. അതുപോലെ മറ്റേ സൈഡിൽ നമ്മൾ റെഡ് കളർ അടിക്കുക, സൈഡിൽ റെഡ് കളർ. ഓക്കെ.